ജനങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. അവസാനത്തെ ആളുകളെയും കാണിക്കാനുള്ള അവസരമൊരുക്കിയിട്ടാണ് ഇവിടെ നിന്ന് വി എസിനെ കൊണ്ടുപോകുന്നത്. ഇനി ഡി സി ഓഫീസാണ്, അവിടേക്കും അധികം ആളുകൾ വരരുതേ എന്ന് പാർട്ടി അഭ്യർത്ഥിക്കുന്നു. അടുത്തത് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക്.
ശങ്കരൻ അച്യുതാനന്ദന് ഇനി വേലിക്കകത്തില്ല. വേലിക്കകത്തു നിന്നും ശങ്കരൻ അച്യുതാനന്ദനെ ഇതാ വീട്ടിന് പുറത്തേക്ക് എടുത്തിരിക്കുന്നു. ഇനി മൂന്ന് കിലോമീറ്ററോളം ദൂരം, ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഡി സി ഓഫീസിലേക്ക് എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡി സി ഓഫീസിലെ എല്ലാവിധ ക്രമീകരണങ്ങളും ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ വേലിക്കകത്ത് നിന്നും V S Achuthanandan, ഇനി വേലിക്കകത്തില്ലാത്ത എസ് അച്യുതാനന്ദൻ ഇപ്പോൾ ഡി സി ഓഫീസിലേക്ക് എത്തും. കാത്തു നിൽക്കുന്ന ജനസാഗരം ഈ പാർട്ടി ഓഫീസിന് പുറത്തുണ്ട്. അവരെയും ഒരു നോക്ക് കാണിച്ചതിന് ശേഷം മാത്രമായിരിക്കും റിക്രിയേഷൻ ക്ലബിലേക്ക് കൊണ്ടുപോവുക. കേരളം ഇതേപോലെ ഒരു യാത്രയയപ്പ് കണ്ടിരുന്നില്ല. വേലിക്കകത്ത് വീട് ഇതുപോലെ ഒരു ആൾക്കൂട്ടത്തെ ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിരുന്നില്ല. രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രിയാകുമ്പോഴോ രണ്ടായിരത്തി ഒന്നിൽ പ്രതിപക്ഷ നേതാവാകുമ്പോഴോ വി എസ് അച്യുതാനന്ദനെ ഇതേപോലെ ഒരു ജനക്കൂട്ടം വന്ന് തുടർച്ചയായി വി എസ് അച്യുതാനന്ദന്റെ വീട്ടിലേക്ക് വന്നിരുന്നില്ല. പക്ഷേ അന്ത്യയാത്രയ്ക്ക് വി എസ് അച്യുതാനന്ദനെ യാത്രയയക്കാൻ വേണ്ടിയെത്തിയ ഒരാൾക്കൂട്ടത്തെയാണ് പ്രേക്ഷകർ കണ്ടത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, V S Achuthanandan ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കുകയല്ല ചെയ്തത്, ആൾക്കൂട്ടത്തിന് പിന്നാലെ പോവുകയല്ല V S Achuthanandan ചെയ്തത്. V S ഉള്ളിടത്ത് ആൾക്കൂട്ടം വന്നു എന്നതാണ് ചരിത്രം. വി എസിനെ കേൾക്കാനും V S പറയുന്നത് മനസ്സിലാക്കാനുമായി എത്തിയ മനുഷ്യരുണ്ട്. അതേപോലെ വി എസ് ഇന്നൊന്നും പറയില്ല, വി എസിൽ നിന്നൊന്നും മനസ്സിലാക്കാനുമില്ല. പഠിച്ചത് വി എസിനെ കണ്ടെടുത്ത രാഷ്ട്രീയ നേതാവാണ് പി കൃഷ്ണപിള്ള. ആ പി കൃഷ്ണപിള്ളയുടെ പേരിലുള്ള പി കൃഷ്ണപിള്ള സ്മാരകത്തിലേക്ക് വളരെ സാവധാനം പുഷ്പാലങ്കൃതമായ വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വാഹനം സഞ്ചരിക്കുകയാണ്. ആയിരങ്ങൾ വി എസിനോടൊപ്പം നടക്കുന്നത് പ്രേക്ഷകർ കാണുന്നില്ലേ? ഈ ആകാശ ദൃശ്യങ്ങളിൽ അതെല്ലാം പ്രേക്ഷകർക്ക് കാണാം. വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വാഹനം വി എസിന്റെ വേലിക്കകത്ത് വീട്ടിൽ നിന്നും സാവധാനം മുന്നിലേക്ക് ഒഴുകി നീങ്ങുന്ന കാഴ്ചയാണ്. പ്രകൃതി പോലും കണ്ണീർ വാർത്തു നിൽക്കുന്ന നേരത്ത്, മൂടിക്കെട്ടിയ നേരത്ത് വി എസിനെയും കൊണ്ടുള്ള വാഹനം വളരെ സാവധാനം ഡി സി ഓഫീസിന് മുന്നിലേക്ക് എത്തുന്നു. ഇത് ഡി സി ഓഫീസിലെ കാഴ്ചകൾ കൂടിയാണ്. മുദ്രാവാക്യം വിളിച്ചിട്ടും വിളിച്ചിട്ടും കൊതിതീരുന്നില്ല മനുഷ്യർക്ക്. മകൻ അരുണും ആ വാഹനത്തിൽ തന്നെയുണ്ട്. വളരെ സാവധാനമാണ് വാഹനം പോകുന്നത്. ഇപ്പോൾ വേലിക്കകത്തു നിന്നുള്ള കാഴ്ചകൾ, വീട്ടിൽ നിന്നുള്ള കാഴ്ചകളും പ്രേക്ഷകർക്ക് കാണാം. അവിടെ ഏറെക്കാലം വി എസിന്റെ സന്തത സഹചാരിയായിരുന്ന I T ഉപദേശകനായിരുന്ന ജോസഫ് സി മാത്യു അടക്കമുള്ളവരുണ്ട്. വി എസിന്റെ ഒരു സ്വകാര്യ സൈന്യമായിരുന്നു അവരെല്ലാം. അവരെല്ലാം വേലിക്കകത്ത് വീട്ടിലുണ്ട്. ഇനി ഡി സി ഓഫീസിലേക്ക് V S വരുന്നു. പാർട്ടിയെ ഏറെക്കാലം ഈ ആലപ്പുഴയുടെ ഡിവിഷൻ ജില്ലാ സെക്രട്ടറിയായിട്ട് നയിച്ച V S പാർട്ടിക്ക് ആലപ്പുഴയിൽ ഒരു മേൽവിലാസം ഉണ്ടാക്കി കൊടുത്ത നേതാവാണ്. ഇന്ന് വി എസിനെ അടക്കുന്ന മണ്ണിന് പോലും അങ്ങനൊരു പ്രത്യേകതയുണ്ട്. V S സ്വന്തമാ വാങ്ങിയ മണ്ണിലാണ് വി എസിനെ അടക്കം ചെയ്യുന്നത്. അവിടെ ടി വി തോമസിനും പി ടി പുന്നൂസിനും പുന്നപ്ര സമരനായകനായ പി കെ ചന്ദ്രാനന്ദന്റെയും ഒക്കെ ഒപ്പം ഗൗരിയമ്മയ്ക്കുമൊപ്പം ഇനി V S അന്തിയുറങ്ങും. V S അങ്ങനെ വിശ്രമം എടുത്തിട്ടേയില്ല. പോരാട്ടങ്ങളിൽ ഒരിക്കലും വിശ്രമമെടുക്കാതെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വിശ്രമം എന്ന് പറയുന്നത് അന്ത്യവിശ്രമമാണെന്ന് വിശ്വസിച്ച V S ഇതാ ആ നിത്യനിദ്രിതയിലാണ്ട് V S ഇപ്പോൾ ഡി സി ഓഫീസിലേക്ക് വരുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഡി സി ഓഫീസിലേക്ക് എത്തുമ്പോൾ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്, പാർട്ടി സെക്രട്ടറിയുണ്ട്, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുണ്ട്, ഘടകകക്ഷി നേതാക്കളുണ്ട്, എല്ലാ മന്ത്രിമാരുമുണ്ട്, കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള എം പിമാരുണ്ട്. അങ്ങനെ നിരവധി രാഷ്ട്രീയ പ്രമുഖർ ഇപ്പോഴും ഡി സി ഓഫീസിലുണ്ട്. റെഡ് വോളണ്ടിയർ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ ജില്ലാ ഓഫീസിന് മുന്നിലെ നോക്കൂ, വലിയൊരു പുരുഷാരം. ഇവരെ മാറ്റിയാൽ മാത്രമേ ഇനി ഇടനെഞ്ചു പൊട്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഈ മനുഷ്യരെ മാറ്റിയാൽ മാത്രമേ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വി എസ് അച്യുതാനന്ദനെ കൊണ്ടുവരാൻ സാധിക്കൂ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ വേലിക്കകത്ത് നിന്ന് പുറപ്പെട്ടു. ഇനി എത്തുന്നത് ഡി സി ഓഫീസിലേക്കാണ്, പി കൃഷ്ണപിള്ള സ്മാരകത്തിലേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കേവലം പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് വി എസിന് ആലപ്പുഴയിലെത്തിയ പി കൃഷ്ണപിള്ള ഒരു പാർട്ടിയുടെ ദൗത്യമേൽപ്പിക്കുന്നത്. അന്ന് കർഷകർക്ക് വേണ്ടി പോരാടാൻ തയ്യാറാണോ എന്ന ഒറ്റ ചോദ്യത്തിന് ഞാൻ തയ്യാറാണ് എന്ന് മറുപടി പറഞ്ഞ V S Achuthanandan, പ്രായം പതിനേഴ്. അന്ന് ഈ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ഭാഗമായി നിവർത്തന പ്രക്ഷോഭ കാലത്ത് കോൺഗ്രസിന്റെ അംഗമായി കുഞ്ചുപിള്ളയിൽ നിന്ന് അംഗത്വം സ്വീകരിച്ച് അന്ന് തുടങ്ങിയ രാഷ്ട്രീയ പ്രവർത്തനമല്ലാതെ മറ്റൊന്നും പാരമ്പര്യമായി ഉണ്ടായിരുന്നില്ല. ആസ്പിൻ കയർ കയർ ഫാക്ടറിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന വി എസിനെ നമുക്കറിയാം. ഇത് പാർട്ടി ഓഫീസിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇപ്പോൾ പാർട്ടി ഓഫീസിലുണ്ട്. വലിയൊരു ആൾക്കൂട്ടം ഇവിടെയും വി എസിനെ കാത്തിരിപ്പുണ്ട്. വി എസിനെ കാത്തൊരു ചില്ലുപെട്ടി അവിടെയുണ്ട്. ഒരിക്കലും ചില്ലുമേടയിൽ ജീവിക്കാതിരുന്ന V S, ദാരിദ്ര്യത്തിലും അനാഥത്വത്തിലും തൻ്റേതായ രാഷ്ട്രീയ ശരികൾ കണ്ടെത്തിയ V S ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ഡി സി ഓഫീസിനുള്ളിൽ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകളാണ്, പി കൃഷ്ണപിള്ള സ്മാരകത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ പി കൃഷ്ണപിള്ള സ്മാരകത്തിന്റെ ഉള്ളിൽ വാരിക്കുന്തങ്ങൾ വെച്ചിരിക്കുന്നൊരു ഭാഗമുണ്ട്. ആ വാരിക്കുന്തങ്ങളുടെ മാതൃകയാണ് പുന്നപ്രയുടെ വയലാറിന്റെ വാരിക്കുന്തങ്ങളുടെ മാതൃകയിൽ പണിതീർത്തിരിക്കുന്ന ഒരു കുഞ്ഞു മ്യൂസിയം ഈ പി കൃഷ്ണപിള്ള സ്മാരകത്തിലുണ്ട്. അവിടെ ആ ആ അവിടെയാണ് പുന്നപ്രയുടെ സമരനായകന് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ അവിടെ നിന്നും അല്പസമയത്തിനുള്ളിൽ റിക്രിയേഷൻ ക്ലബിലേക്ക് കൊണ്ടുപോകും. അരമണിക്കൂർ സമയമാണ് വി എസിന് പാർട്ടി ഓഫീസിൽ നിശ്ചയിച്ചിരിക്കുന്നതെങ്കിലും ഒഴുകിയെത്തിയ ജനസാഗരങ്ങൾ എത്ര മണിക്കൂർ ഇവിടെ ഇത് നീണ്ടുപോകുമെന്നറിയില്ല. പാർട്ടി പ്രവർത്തകരും നേതാക്കളും മുഖ്യമന്ത്രി അടക്കമുള്ളവരും ഇപ്പോൾ പാർട്ടി ജില്ലാ ഓഫീസിലുണ്ട്. അണമുറിയാതെ ആൾപ്രവാഹമാണ്. കുട നിവർത്തി നിൽക്കുന്നത് മഴയിൽ നിന്ന് രക്ഷ നേടാനാണ്. പക്ഷേ മഴയത്തും വെയിലത്തും തനിക്ക് തങ്ങൾക്ക് വേണ്ടി പോരാടിയ എല്ലാ ഋതുഭേദങ്ങളിലും പോരാളിയായിരുന്ന ഒരു മനുഷ്യന് അന്ത്യയാത്രയും അന്ത്യാഭിവാദ്യവും അർപ്പിക്കാൻ മണിക്കൂറുകളായി നിൽക്കുന്ന തയ്യാറെടുപ്പാണ്. ഇപ്പോൾ പാർട്ടി ഓഫീസിൽ നിന്ന് അറിയിപ്പുകൾ വരുന്നു. അരമണിക്കൂർ സമയമാണ് നിശ്ചയിച്ചത്. നേരത്തെ വേലിക്കകത്ത് വീട്ടിലും ഒന്നര മണിക്കാണ് നിശ്ചയിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ സമയം രണ്ട് നാൽപ്പതാകുമ്പോഴാണ് വേലിക്കകത്ത് വീട്ടിൽ നിന്നും പുറത്തേക്ക് വി എസിനെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ പാർട്ടി ഓഫീസിൽ നിന്നുള്ള കാഴ്ചകൾ, അവിടെ നിന്നുള്ള പ്രത്യേക അനൗൺസ്മെന്റുകൾ വരുന്നു.
അല്പസമയത്തിനുള്ളിൽ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനെ പാർട്ടി ഓഫീസിലേക്ക് എത്തിക്കും. ഒരർത്ഥത്തിൽ ആലപ്പുഴയിൽ പാർട്ടിയെ കെട്ടിപ്പടുത്ത നേതാവാണ്. കുട്ടനാട്ടിലെ കർഷകരെ സംഘടിപ്പിച്ചു തുടങ്ങിയ രാഷ്ട്രീയം പിന്നീട് ആലപ്പുഴയിൽ പാർട്ടിക്കൊരു മേൽവിലാസമുണ്ടാക്കി കൊടുത്ത പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റ നിമിഷം മുതൽ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇ എം എസ് മന്ത്രിസഭയിലേക്ക് നിർണായകമായ എം എൽ എമാരെ സംഭാവന ചെയ്ത നേതാവാണ് V S Achuthanandan.
സഹാക്കളെ, സുഹൃത്തുക്കളെ, നമുക്കിന്ന് വി എസിൻ്റെ മൃതദേഹം ഏതാനും മണിക്കൂറുകൾ ഇവിടെ കൊണ്ടുപോവുകയാണ്.
ഇപ്പോൾ
ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അതിനകത്ത് നിൽക്കുന്ന നേതാക്കന്മാർക്കും സഹാക്കൾക്കും മാത്രമാണ് ഇവിടെ വെച്ച് റീത്ത് സമർപ്പിക്കുവാനും ആദരാഞ്ജലി അർപ്പിക്കുവാനും സാധിക്കത്തുള്ളൂ.
ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നുള്ള അനൗൺസ്മെന്റ് ആണ്.
ബാക്കി റിക്രിയേഷൻ ക്ലബിലേക്കാണ് എല്ലാവരും പോകുന്നത്.
ഇവിടെ കൂടി നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരുപക്ഷെ കാണാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എല്ലാവരും ഇറങ്ങിയാൽ റിക്രിയേഷൻ ക്ലബിലേക്ക് പോകും എന്നുള്ളത് അറിയിക്കും.
പക്ഷേ അതിനുള്ള അവസരമില്ല.
ഗേറ്റിൽ നിൽക്കുന്ന ആൾക്കാർ സൈഡ് കൊടുക്കേണ്ടതാണ്.
റിക്രിയേഷൻ ക്ലബിലാണ് റിക്രിയേഷൻ ക്ലബിലാണ് എല്ലാവർക്കും പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പാർട്ടി നേതാക്കൾക്കും സഖാക്കൾക്കുമാണ് റീത്ത് സമർപ്പിക്കാനുള്ള അവസരമുണ്ടാവുക എന്നാണ് അനൗൺസ്മെന്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം സാധാരണ പൊതുപ്രവർത്തകർക്ക് ഇവിടെ റീത്ത് വയ്ക്കാനുള്ള ഒരു സാവകാശമോ ഇടമോ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. പൊതുദർശനം റിക്രിയേഷൻ ക്ലബിൽ ക്രമീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം എണ്ണയിട്ട യന്ത്രം പോലെയാണ് സംഘടനാ മെഷീനറി പ്രവർത്തിക്കുന്നത്. പക്ഷേ സംഘടനയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് വി എസിനെ കാണാൻ ഒഴുകിയെത്തുന്ന ജനതയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിലും വി എസിനെ കാണാനെത്തിയിരിക്കുന്നത് പാർട്ടി പ്രവർത്തകരുണ്ട്, വിവിധ ബഹുജന വർഗ സംഘടനകളിൽപ്പെട്ട മനുഷ്യരുണ്ട്, പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളുണ്ട്. പ്രേക്ഷകരെ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വി എസിന് വിട നൽകുകയാണ് കേരളം. രാഷ്ട്രീയ കേരളം വിട നൽകുമ്പോൾ V S ഏറെക്കാലം തൻ്റെ രാഷ്ട്രീയം തുടങ്ങി വെക്കുകയും V S ഒരു ഒരു രാഷ്ട്രീയ നേതാവായി പരിണമിക്കുകയും ചെയ്ത അതേ ജില്ലാ കമ്മിറ്റിയിലേക്ക് V S മടങ്ങിയെത്തുകയാണ്. ഇവിടെ ആജ്ഞാപിക്കാനോ നിർദ്ദേശം കൊടുക്കാനോ V S ഇല്ല. വി എസിനു വേണ്ടി ആജ്ഞാപിക്കാനും നിർദ്ദേശം കൊടുക്കാനും നേതാക്കളുണ്ട് താനും. അങ്ങനെ V S ഒരിക്കലും ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വന്നിട്ടില്ല. എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നൊരു വി എസിനെ അല്ലാതെ ജില്ലാ കമ്മിറ്റിയിൽ നിങ്ങൾക്ക് കാണാനേ കഴിയുമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയെടുക്കുന്നത് വരെ V S ആലപ്പുഴയിലെ ഈ ജില്ലാ കമ്മിറ്റി കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. എത്രയെത്ര പോരാട്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴുകളിൽ വിമോചന സമരത്തെ നേരിടാൻ ആലപ്പുഴയിൽ നിന്ന് പാർട്ടിയെ മറിച്ചിടാനിറങ്ങിയ മനുഷ്യരോട് പോരാളിയായി പ്രതിരോധം തീർത്തത് ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിലിരുന്ന് V S ആണ്. അവിടെ നിന്ന് അങ്ങോട്ട് അമ്പലപ്പുഴയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജയിച്ചു കയറുമ്പോഴും എഴുപതിൽ തുടർച്ചയായി വിജയമുണ്ടാകുമ്പോഴും V S അടിയന്തരാവസ്ഥക്കാലത്ത് പോകുമ്പോഴുമെല്ലാം ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നുള്ള നേതാവെന്ന നിലയിലാണ്. പിന്നീടാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ V S മാറുന്നത്. നെഞ്ചുപൊട്ടി പിറന്ന മണ്ണിന്റെ യാത്രയപ്പാണ് കാണുന്നത്. നമ്മൾ ഇന്നലെ മുതൽ കേട്ട മുദ്രാവാക്യങ്ങളിൽ കൂടുതൽ മൂർച്ചയുള്ള മുദ്രാവാക്യം കേട്ടത് ആലപ്പുഴയുടെ മണ്ണിലേക്ക് V S കടന്നപ്പോഴാണ്. പുന്നപ്രയുടെ സമരനായകന് പുന്നപ്ര കൊടുത്ത യാത്രയപ്പ് അത്രമേൽ ഹൃദയഭേദകമായിരുന്നു, അത്രമേൽ ഹൃദയം കവരുന്നതായിരുന്നു. പുന്നപ്രയുടെ സമരനായകന് പുന്നപ്രയുടെ സമരവീഥികളിലൂടെയുള്ള യാത്രയപ്പാണ് നൽകുന്നത്. ഏറെ കൗതുകം എന്തെന്നാൽ ഇന്ന് V S മടങ്ങുന്നത് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമിയിലേക്കാണ്. ചുടുകാട് വി എസിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അവിടെയുള്ള നേതാക്കളെ അടക്കം ചെയ്തിരിക്കുന്ന മണ്ണിൽ വി പുന്നപ്ര സമരനായകനായ വി കെ ചന്ദ്രാനന്ദന്റെയും ഒപ്പം ഗൗരിയമ്മയുടെയും ഇടത്ത് വി എസ് അച്യുതാനന്ദനും അന്ത്യനിദ്ര കൊള്ളും. V S ഒരിക്കലും പക്ഷേ ഇങ്ങനെ ശാന്തമായി ഉറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും പോരാട്ട ഭൂമിയിൽ ആയിരുന്നു V S. V S എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇരകൾ എവിടെയുണ്ടോ അവിടെ ഒരു കമ്മ്യൂണിസ്റ്റിന് ഉത്തരവാദിത്വമുണ്ട് എന്നാണ്. ആ ഇരകളെ കൈവിട്ടിട്ടില്ല V S. ഇപ്പോൾ സാവധാനം വാഹനം മുന്നോട്ട് പോകുന്നു. ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോഴും വഴിവക്കിൽ കാത്തു നിൽക്കുന്ന മനുഷ്യരെ പ്രേക്ഷകർക്ക് കാണാം. ഈ ചെറിയ വഴിയിലെ ഇരുപാദങ്ങളിലും മനുഷ്യർ കാത്തു നിൽക്കുകയാണ്. എന്തിനാണ് ഇവർ വി എസിനെ കാണാൻ വരുന്നത്?
ഹലോ ഹലോ
വി എസിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയവരാണോ? അല്ല. ഈ നാടിനെ നന്മയിലേക്ക്, നേരിലേക്ക് നയിച്ച ഒരു നേതാവിനെ കാണാൻ വേണ്ടി മനുഷ്യർ ഇപ്പോഴും ഇരുപാതകളിലും കൂടി നിൽക്കുന്ന കാഴ്ച കാണാം.
സഖാക്കളെ, പ്രിയപ്പെട്ട
കനത്ത മഴയെ അവഗണിച്ചും മഴയിറങ്ങിയും പുഴകൾ താണ്ടിയും വന്ന മനുഷ്യർ ഇപ്പോൾ ആകാശ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം.
ഹലോ
ഇപ്പോൾ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുകയാണ്.
പ്രിയപ്പെട്ട സഖാവിനെ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളും സുഹൃത്തുക്കളും വോളണ്ടിയേഴ്സും പോലീസും നൽകുന്ന നിർദ്ദേശങ്ങൾ സദയം അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ മുതിർന്ന നേതാക്കൾ, മുഴുവൻ നേതാക്കളെയും വോളണ്ടിയർമാരും ഇപ്പോൾ എല്ലാവരും കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ള അറിയിപ്പാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് നൽകുന്നത്. ആയിരക്കണക്കിന് സഖാക്കളാണ് ഇപ്പോൾ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിന് പുറത്ത് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് അന്ത്യാഭിവാദ്യമർപ്പിച്ച് മുദ്രാവാക്യങ്ങൾ ഇടനെഞ്ചു പൊട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഇടത്താണ് സഖാക്കൾക്കും പാർട്ടി പ്രവർത്തകർക്കുമായിട്ടുള്ള ദർശനം ഒരുക്കിയിരിക്കുന്നത്. പൊതുദർശനം ഇവിടെ ഇല്ല എന്ന് ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകളുണ്ട്. പാർട്ടി പ്രവർത്തകർക്കും സംഘടനാ പ്രവർത്തകർക്കും മാത്രമാണ് റീത്ത് വയ്ക്കാൻ ഇവിടെ ഇടമൊരുക്കുക എന്നറിയിച്ചിട്ടുണ്ട്. അരമണിക്കൂറിനുള്ളിൽ ഇവിടെ വി എസ് എല്ലിനെ പാർട്ടി ഓഫീസിൽ നിന്ന് മടക്കി റിക്രിയേഷൻ ക്ലബിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നാണ് പാർട്ടി സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ കൃത്യമായും പാലിക്കണമെന്നുള്ള അറിയിപ്പുകളുണ്ട്. കൃത്യമായും പട്ടാളച്ചിട്ടയിൽ ജീവിച്ച V S Achuthanandan പക്ഷേ അന്ത്യയാത്രയിൽ സമയക്രമം പാലിക്കാൻ സാധിക്കാതെ പോയി എന്നതാണ് കാഴ്ച. പാർട്ടി ഒരുക്കിയ സമയക്രമം അമ്പയെ തെറ്റി. ഇന്നലെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് അർദ്ധരാത്രിയോടുകൂടി കൊല്ലത്തേക്ക് കടക്കുമ്പോഴും വി എസ് അച്യുതാനന്ദനെ കാണാനെത്തിയ ജനതതി ആ സമയക്രമം തെറ്റിച്ചുകൊണ്ടേയിരുന്നു. ആ കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്.
ഏ പ്രിയമുള്ള സഖാക്കളെ, പ്രിയമുള്ള സഖാക്കളെ,
നെഞ്ചുപൊട്ടി പിറന്ന മണ്ണിന്റെ യാത്രയപ്പാണ് ഇപ്പോൾ നൽകുന്നത്. വലിയൊരാൾക്കൂട്ടം പാർട്ടിക്കുള്ളിൽ, പാർട്ടി കമ്മിറ്റി ഓഫീസിനുള്ളിലുണ്ട്.
പ്രിയമുള്ള സഖാക്കളെ, നിങ്ങൾ മിണ്ടായി.